അപ്പം നമ്മുടെ LDFന്റെ 7.5 കൊല്ലം മുമ്പ് കഴിഞ്ഞ പിണറായി സർക്കാർ വന്നപ്പോൾ തന്നെ വലിയൊരു തീരുമാനമെടുത്തു. കേരളത്തിന്റെ മുഖച്ഛായ മാറണമെന്നുള്ള മേഖല തന്നെ മാറണം. കേരളത്തിന്റെ സംസ്കാരവുമായിട്ട് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്നത് വിദ്യാഭ്യാസമാണ്. മറ്റുള്ള ഏത് സംസ്ഥാനത്തിനേക്കാളും ഇവിടെ ആ ഉള്ള ഒരു സാഹചര്യമുണ്ട്. ഏത് രക്ഷകർത്താവും, ഞാൻ ഉൾപ്പെടെ, എനിക്ക് രണ്ട് മക്കളുണ്ട്, ഏത് രക്ഷകർത്താവിനെയും ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയും, ആദ്യം പറയും, എൻ്റെ കുട്ടികൾക്ക് ഏറ്റവും നല്ല വിദ്യാഭ്യാസം കൊടുക്കണം. അപ്പോൾ അങ്ങനെ ഒരു വലിയ നീക്കം, ഒരു മുന്നേറ്റം നടത്തി നമ്മുടെ സ്കൂളുകളും കോളേജുകളും, പ്രത്യേകിച്ച് സ്കൂളുകളൊക്കെ ഹൈടെക് സ്കൂളുകളാക്കി, കോളേജുകളിലൊക്കെ ഇപ്പം ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ഒരു കാര്യമാണ്. ഏത് പ്രായത്തിലും എവിടെ ഇരുന്നു വേണമെങ്കിലും പഠിത്തം കണ്ടിന്യൂ ചെയ്യാം, ഡിഗ്രി എടുക്കാം. ഇപ്പോൾ അവിടെ കലോത്സവം നടന്നു. ഏറ്റവും പ്രായം ചെന്ന ആൾക്കാരാണ് കൈകൊട്ടിക്കളിയിലും നാടൻപാട്ട് മത്സരത്തിലും ഒക്കെ പങ്കെടുക്കുന്നത്. ഇതൊക്കെ ഒരിക്കലും ഇവർ വീട്ടിന്റെ പുറത്തിറങ്ങില്ല എന്ന് വിചാരിച്ചിരുന്നവര് വിദ്യാഭ്യാസത്തിന് വേണ്ടി പുറത്തിറങ്ങിയിരിക്കുക. അങ്ങനെയുള്ള വല്യങ്ങളാണ് കേരളത്തിൽ പ്രത്യേകിച്ചും വിദ്യാഭ്യാസത്തിന്. നിങ്ങളെല്ലാം പഠിക്കുന്നവരാണ്, ഇനി നാട് നയിക്കേണ്ടവരാണ്, കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകേണ്ടവരാണ്. അത് അവിടെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ത്രാസിൽ എന്താണ് കാണുന്നത്? ആ വിദ്യാഭ്യാസപരമായിട്ടുള്ള മുന്നേറ്റം എന്താണ്? ഇത്രയും കാലം എന്തുകൊണ്ട് മുന്നേറിയില്ല, ഇപ്പോൾ തന്നെ മുന്നേറി ഇത്രയും വലിയ നേട്ടങ്ങൾ കൊയ്യുന്നത് എന്താണ്? ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ തീരുമാനിക്കുന്നത്. അപ്പോൾ അതിന് ഭാഗപക്കാകാൻ കഴിഞ്ഞു. എൻ്റെ മണ്ഡലത്തിലിപ്പം സുജിത്തിൻ്റെ ഫാദറായിരുന്നു നേരത്തെ, കഴിഞ്ഞ ടേം ഇപ്പോൾ സുജിത്താണ്. എല്ലാ മണ്ഡലങ്ങളിലും, ഇപ്പോൾ നമ്മുടെ LDF മാത്രമുള്ള മണ്ഡലങ്ങളൊന്നുമല്ല, കേരളത്തിൽ ഉടനീളം ഈ വിദ്യാഭ്യാസത്തിന് മുൻതൂക്കം കൊടുത്ത്, അപ്പോൾ അങ്ങനെ കൊല്ലത്തിൽ ഉടനീളം കൊല്ലം മണ്ഡലം.